എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്ന് പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയുണ്ടോ? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നവരെ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കേരളത്തിൽ ഇന്ന് പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത് KSU ആണ്. പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തത്. എവിടെയാണ് പഠിപ്പ് മുടക്ക്, ആരെയൊക്കെയാണ് ഇത് ബാധിക്കുക, നമുക്ക് വിശദമായി പരിശോധിക്കാം. കൊല്ലം ജില്ലയിലാണ് ഇപ്പോൾ പഠിപ്പ് മുടക്ക് ആഹ്വാനം ചെയ്തത്. കൊല്ലം ജില്ലയിലെ എല്ലാ പോളിടെക്നിക് കോളേജുകളിലും ഇന്ന് പഠിപ്പ് മുടക്കുമെന്നാണ് KSU ആഹ്വാനം ചെയ്തത്. സ്കൂളുകൾക്കും കോളേജുകൾക്കും ഒന്നും ഈ അവധി ബാധകമല്ല. ഈ പഠിപ്പ് മുടക്ക് ബാധകമല്ല. കൊല്ലം ജില്ല പോളിടെക്നിക് കോളേജുകൾക്ക് മാത്രമാണ് ഇത് ബാധകമായിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ പോളിടെക്നിക് കോളേജുകൾക്ക്, കൊല്ലം ജില്ലയിലെ പോളിടെക്നിക് കോളേജുകളിലാണ് പഠിപ്പ് മുടക്ക് KSU എന്ന് ആഹ്വാനം ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thank for watching. Bye.